വിശ്വമിശ് സ്തുതിയായിരിക്കട്ടെ ജർമിയായിട്ട് പുസ്തകം അൻപത്തി ഒന്നാമത്തെ കർത്താവ് കർത്താവളി ചെയ്യുന്നു ബാബിലോണിനും കലതായ നിവാസികൾക്കുമെതിരെ ഞാനൊരു സംഹാരകനെ അയക്കും പാറ്റുന്നവരെ ഞാൻ ബാബിലോണിലേക്ക് അയക്കും ദുരിതത്തിൻ്റെ നാളിൽ അവർ വന്ന് അവളെ പാറ്റി ശൂന്യമാക്കും അവളുടെ വില്ലാളികളെ വില്ലുകൊലയ്ക്കാനും പടയാളികളെ പോർച്ചട്ടൺ ചെയ്യാനും അനുവദിക്കരുത് അവരുടെ യുവാക്കൾ അവശേഷിക്കരുത് സൈന്യം മുഴുവൻ നശിക്കട്ടെ അവർ കൽതായ ദേശത്ത് മരിച്ചു വീഴും തെരുവീതികളിൽ മുറിവേറ്റ് കിടക്കും ഇസ്രായേലിന് യൂതായയും അവരുടെ ദൈവമായ ഇസ്ര സൈന്യങ്ങളുടെ കർത്താവ് ഉപേക്ഷിച്ചിട്ടില്ല ഇസ്രായേലിൻ്റെ പരിചയത്തിനെതിരായ തിന്മകൾ കൊണ്ട് കൽതായരുടെ നാട് നിറഞ്ഞിരിക്കുന്നു ബാബിലോണിൽ നിന്നോടി അകലുവിൻ ജീവൻ രക്ഷിക്കുവിൻ അവരുടെ ശിക്ഷയിൽ നിങ്ങൾ നശിക്കാതിരിക്കട്ടെ ഇത് കർത്താവിൻ്റെ പ്രതികാര ദിനമാണ് അവിടുന്ന് അവൾക്ക് പ്രതിഫലം നൽകുന്നു ഭൂമി മുഴുവൻ ഉന്മത്തമാക്കിയ സ്വർണ്ണ ചഷകമായിരുന്നു കർത്താവിൻ്റെ കൈകളിൽ ബാബിലോൺ അതിൽ നിന്ന് വീഞ്ഞു കുടിച്ച് ജനതകൾക്ക് ഭ്രാന്ത് പിടിച്ചു ബാബിലോൺ പെട്ടെന്ന് വീണു തകർന്നു അവളെ ഓർത്ത് വിലപിക്കുവിൻ അവളുടെ മുറിവുകൾക്ക് തൈല്യം അന്വേഷിക്കുവിൻ അവൾ സുഖം പ്രാപിച്ചേക്കും ബാബിലോണിനെ നമ്മൾ ചികിത്സിച്ചു എങ്കിലും അവൾ സുഖം പ്രാപിച്ചില്ല അവളെ മറന്നേക്കുക നമുക്ക് നമ്മുടെ ദേശങ്ങളിലേക്ക് മടങ്ങാം അവളുടെ ശിക്ഷാവിധി സ്വർഗം വരെ എത്തുന്നു അത് ആകാശം വരെ ഉയരുന്നു കർത്താവ് നമുക്ക് വേണ്ടി നീതി നടത്തിയിരിക്കുന്നു വരുവിൻ നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ പ്രവൃത്തികൾ സിയോനിൽ നമുക്ക് പ്രഘോഷിക്കാം അസ്ത്രങ്ങൾക്ക് മൂർച്ച കൂട്ടുവിൻ ആപനാഴി നിറയ്ക്കുവിൻ മിതിയാൻ രാജാക്കന്മാരെ കർത്താവ് ഇളക്കി വിട്ടിരിക്കുന്നു ബാബിലോണിനെ നശിപ്പിക്കാൻ അവിടുന്ന് നിശ്ചയിച്ചിരിക്കുന്നു ഇത് കർത്താവിൻ്റെ പ്രതികാരമാണ് അവിടുത്തെ ആലയത്തിനു വേണ്ടിയുള്ള പ്രതികാരം ബാബിലോണിൻ്റെ കോട്ടകൾക്കെതിരെ യുദ്ധക്കൊടി ഉയർത്തുവിൻ കാവൽ ശക്തമാക്കുവിൻ കാവൽഫടന്മാർ സ്ഥാനം പിടിക്കട്ടെ ഒരുക്കുവിൻ ബാബിലോൺ നിവാസികൾക്കെതിരെ പറഞ്ഞ കാര്യങ്ങൾ കർത്താവ് നിറവേറ്റിയിരിക്കുന്നു സമർത്ഥമായ ജലാശയത്തിനരികെ വസിക്കുന്ന ആളവറ്റ ധനത്തിനുടമയായ നിന്റെ അന്ത്യം ആസന്നമായി ഇതാ നിന്റെ ജീവധാര അറ്റിരിക്കുന്നു സൈന്യങ്ങളുടെ കർത്താവ് സ്വന്തം നാമത്തിൽ ശപഥം ചെയ്തിരിക്കുന്നു വെട്ടിക്കിളികളെ പോലെ എണ്ണം മറ്റ ഞാൻ നിനക്കെതിരെ നിരത്തും അവർ വിജയാരപം മുഴക്കും തന്റെ ശക്തിയാൽ അവിടുന്ന് ഭൂമിയെ സൃഷ്ടിച്ചു ജ്ഞാനത്താൽ ലോകത്തെ ഉറപ്പിച്ചു അറിവിനാൽ ആകാശത്തെ വിരിച്ചു അവിടുന്ന് ഗർജിക്കുമ്പോൾ ആകാശത്തിന് മുകളിലെ ആഴികൾ അലറുന്നു ദിഗന്ധങ്ങളിൽ നിന്ന് കാർമേഘങ്ങളെ ഉയർത്തുന്നു മഴ പെയ്യിക്കാൻ മിന്നൽ പിണരുകളെ അയക്കുന്നു തൻ്റെ അറപ്പുരകളിൽ നിന്ന് കാറ്റിനെ അഴിച്ചുവിടുന്നു അവയുടെ മുമ്പിൽ മനുഷ്യർ വിസ്മയിച്ച് വിഡ്ഢികളായി നിൽക്കുന്നു സ്വർണ്ണശില്പി താൻ നിർമ്മിച്ച വിഗ്രഹത്തെ ചൊല്ലി ലജ്ജിക്കുന്നു അവൻ്റെ ശില്പങ്ങൾ വ്യാജമത്രേ ജീവശ്വാസം അവയിലില്ല അവ വൃദ്ധമാണ് വെറും മിഥ്യാമൂർത്തികൾ ശിഷ്യാദിനത്തിൽ അവ നാശമടയും യാക്കോബിൻ്റെ അവകാശമായവൻ അതുപോലെയല്ല അവിടുന്ന് ആണ് സകലത്തിനും രൂപം നൽകിയത് ഇസ്രായേൽ അവിടുത്തെ സ്വന്തം ഗോത്രമാണ് സൈന്യങ്ങളുടെ കർത്താവ് എന്നാണ് അവിടുത്തെ നാമം നീ എൻ്റെ കയ്യിലെ കൂടമാണ് എൻ്റെ ആയുധം നിന്നെക്കൊണ്ട് ജനതകളെ ഞാൻ ചിതറിക്കും സാമ്രാജ്യങ്ങളെ തകർക്കും കുതിരകളെയും കുതിരക്കാരെയും രഥങ്ങളെയും സാരഥികളെയും ഞാൻ ചിതറിക്കും നിന്നെക്കൊണ്ട് പുരുഷന്മാരെയും സ്ത്രീകളെയും വൃദ്ധരെയും ശിശുക്കളെയും യുവാക്കളെയും യുവതികളെയും ഞാൻ സംഹരിക്കും ഇടയന്മാരെയും ആടുകളെയും കർഷകരെയും ഒഴിവുകാളകളെയും നായകന്മാരെയും ഭരണാധിപന്മാരെയും നിന്നെക്കൊണ്ട് ഞാൻ നശിപ്പിക്കും ബാബിലോണും കരുതായ ജനിതയും സിയോനിൽ ചെയ്ത അതിക്രമങ്ങൾക്ക് ഞാൻ നിങ്ങളുടെ കൺമുമ്പിൽ വച്ച് അവരോട് പകരം ചോദിക്കും ഭൂമിയെ മുഴുവൻ നശിപ്പിക്കുന്ന വിനാശ പർവ്വതമേ ഞാൻ നിനക്കെതിരെ കൈനീട്ടി പാറയിടിക്കുന്ന നിന്നെ ഉരുട്ടിയിടും നീ കരിഞ്ഞ പർവ്വതമാകും കർത്താവല്ല് ചെയ്യുന്നു മൂലക്കല്ലിനോ അടിസ്ഥാന ശിലയ്ക്കോ വേണ്ടി ആരും ഒരു കല്ലും നിന്നു നിന്ന് എടുക്കുകയില്ല നീ നിത്യശൂന്യതയാകും ദേശത്തെല്ലാം യുദ്ധക്കൊടി ഉയർത്തുവിൻ ജനതകളുടെ ഇടയിൽ കാക്കളമോതുവിൻ അവളോട് യുദ്ധം ചെയ്യാൻ ജനതകളെ സജ്ജമാക്കുവിൻ അറാറാത്ത് മിന്നി അഷ്കനാസ് എന്നീ രാജ്യങ്ങളെ അവൾക്കെതിരെ വിളിച്ചുകൂട്ടുവിൻ അവൾക്കെതിരെ സേനാധിപന്മാരെ വിളിച്ചുകൂട്ടുവിൻ വെട്ടിക്കളികളെപ്പോലെ കുതിരപ്പട ഇരുമ്പിയെടുക്കട്ടെ മിതിയോൻ രാജാക്കന്മാരെയും ദേശാധിപതികളെയും പ്രതിനിധികളെയും അവരുടെ ജനതകളെയും അവൾക്കെതിരെ യുദ്ധത്തിനൊരുക്കുവിൻ ബാബിലോൺ വിജനമാക്കാനുള്ള കർത്താവിൻ്റെ തീരുമാനം പൂർത്തിയാകുന്നതുകൊണ്ട് ദേശം വിറയ്ക്കുകയും വേദനയാൽ കുളയുകയും ചെയ്യുന്നു ബാബിലോൺ വീരന്മാർ യുദ്ധം നിർത്തി കോട്ടകളിൽ അഭയം പ്രാപിച്ചു അവർ ശക്തിശയിച്ചു സ്ത്രീകളെ പോലെയായി അവളുടെ ഭവനങ്ങൾ അഗ്നിക്കിരയായി ഓടാമ്പലുകൾ തകർന്നു നഗരം എല്ലാ വശത്തു നിന്നും പിടിക്കപ്പെട്ടു കടവുകൾ അധീനമായി കാവൽഗോപുരങ്ങൾ അഗ്നിക്കിരയായി പടയാളികൾ പരിഭ്രാന്തരായി ഈ വാർത്ത ബാബിലോൻ രാജാവിനെ അറിയിക്കാൻ ദൂതന്മാർ ഒന്നിനു പുറകെ ഒന്നായി ഓടുന്നു ഇസ്രായേലിന്റെ ദൈവമായി സൈന്യങ്ങളുടെ കർത്താവ് അല്ലി ചെയ്യുന്നു ബാബിലോൺ പുത്രി കൊയ്ത്തുകാലത്തെ മെതിക്കളം പോലെയാകും അവളുടെ കൊയ്ത്തുകാലം ഉടനെ വരും ബാബിലോൻ്റെ രാജാവായ നബുക്കത് നേസർ എന്നെ വിഴുങ്ങി എന്നെ തകർത്തു എന്നെ ശൂന്യമാക്കി ഭീകരസ്വത്വത്തെ പോലെ അവൻ എന്നെ വിഴുങ്ങി എൻ്റെ സ്വാതന്ത്ര്യ ഭോജനങ്ങൾ കൊണ്ട് വയറ് നിറയ്ക്കുകയും എന്നെ കുടഞ്ഞെറിയുകയും ചെയ്തു എന്നാലും എന്നോടും എൻ്റെ ബന്ധുക്കളോടും ചെയ്ത അതിക്രമത്തിൻ്റെ ഫലം ബാബിലോണിൻ്റെ മേൽ പതിക്കട്ടെ എന്ന് സിയോ നിവാസികൾ പറയട്ടെ എൻ്റെ രക്തത്തിന് കൽതായർ ഉത്തരവാദികളായിരിക്കുമെന്ന് ജെറുസലേം പറയട്ടെ കർത്താവ് അല്ല് ചെയ്യുന്നു ഞാൻ നിനക്ക് വേണ്ടി വാദിക്കും നിനക്ക് വേണ്ടി പ്രതികാരം ചെയ്യും അവളുടെ കടലും നീർച്ചാലും ഞാൻ വറ്റിക്കും ബാബിലോൺ നാശക്കൂമ്പാരവും കുറുനരികളുടെ വിഹാര രംഗവുമാവും അത് ബീവത്സമായി നിന്നാ പാത്രമാകും ആരും അവിടെ വസിക്കുകയില്ല അവർ സിംഹങ്ങളെപ്പോലെ ഗർജിക്കും സിംഹക്കുട്ടികളെപ്പോലെ മുരളും ആർത്തി പൂണ്ട അവർക്ക് ഞാൻ വിരുന്നൊരുക്കും കുടിച്ച് മതിച്ച് അവർ ബോധമറ്റു വീഴും ഉണരാത്ത നിദ്രയിൽ അവർ അമരം കർത്താവല് ചെയ്യുന്നു ചെമ്മരിയാടുകളെ പോലെ ഞാൻ അവരെ കൊലക്കളത്തിലേക്ക് നയിക്കും മുട്ടാടുകളെയും കോലാട്ടിൻ കൊറ്റന്മാരെയും പോലെ സമസ്ത ലോകത്തിൻ്റെയും പ്രശംസയ്ക്ക് പാത്രമായി ബാബിലോൺ എങ്ങനെ പിടിക്കപ്പെട്ടു ജനതകൾക്കിടയിൽ അവൾ ഒരു ബീഫത്സവ വസ്തുവായതെങ്ങനെ ബാബിലോണിനെ കടൽ കടന്ന് ആക്രമിച്ചിരിക്കുന്നു പ്രക്ഷുബ്ധമായ തിരമാലകൾ അവളെ മൂടി അവളുടെ നഗരങ്ങൾ ഭീവത്സമായി ഉണങ്ങി വരേണ്ട മരുപ്രദേശം നിർജ്ജന ഭൂമി മനുഷ്യൻ കാലുകുത്താത്ത ദേശം ബാബിലോണിലെ ബേൽമൂർത്തിയെ ഞാൻ ശിക്ഷിക്കും അവൻ വിഴുങ്ങിയത് ഞാൻ പുറത്തെടുക്കും ജനതകൾ അവനെ സമീപിക്കുകയില്ല ബാബിലോണിൻ്റെ കോട്ട തകർന്നിരിക്കുന്നു എൻ്റെ ജനമേ അവളുടെ അടുത്ത് നിന്ന് ഓടിയ കർത്താവിൻ്റെ ഉഗ്രകോപത്തിൽ നിന്ന് ജീവൻ രക്ഷിക്കുവിൻ നാട്ടിൽ അക്രമം ഭരണാധിപൻ ഭരണാധിപനെതിരെ എന്നിങ്ങനെ ദേശത്ത് വർഷം തോറും മാറി മാറി പ്രചരിക്കുന്ന വാർത്ത കേട്ട് നിങ്ങൾ ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ വേണ്ട ബാബിലോണിൻ്റെ വിഗ്രഹങ്ങൾ ഞാൻ തകർക്കുന്ന ദിവസം വരുന്നു അവളുടെ ദേശം ലജ്ജിക്കും അവളുടെ നിഹതന്മാർ അവളുടെ മധ്യേ വീഴും അപ്പോൾ ആകാശഭൂമിയും അവയിലുള്ളവയും ബാബിലോണിൻ്റെ നാശത്തിൽ സന്തോഷിച്ച് പാടും കാരണം വടക്ക് നിന്ന് സംഹാരകൻ വന്നു ചേരും കർത്താവ് അരില് ചെയ്യുന്നു ലോകമെങ്ങുമുള്ള ജനങ്ങളെ കൊന്നു വീഴ്ത്തിയ ബാബിലോൺ ഇസ്രായേലിലെ നിഹിതന്മാരെ പ്രതി അപ്രകാരം തന്നെ നിലംബതിക്കണം വാളിൽ നിന്ന് രക്ഷപ്പെട്ട നീ നിൽക്കാതെ ഓടുക വിദൂരത്തു നിന്ന് കർത്താവിനെ ഓർക്കുക ജെറുസലേം നിന്റെ സ്മരണയിലുണ്ടായിരിക്കട്ടെ പരിഹാസവചനങ്ങൾ കേട്ട് ഞങ്ങൾ ലജ്ജിതരായിരിക്കുന്നു അപമാനം ഞങ്ങളുടെ മുഖം മൂടുന്നു കർത്താവിൻ്റെ ഭവനത്തിലെ വിശുദ്ധ സ്ഥലങ്ങളിലെ വിജാതിയർ പ്രവേശിച്ചു ബാബിലോണിൻ്റെ വിഗ്രഹങ്ങളെ ഞാൻ നശിപ്പിക്കുന്ന ദിവസം വരുന്നു അന്ന് അവളുടെ ദേശത്ത് നിന്ന് വൃ വ്രണിതരുടെ രോദനം ഉയരും ബാബിലോൺ ആകാശം വരെ ഉയർന്നാലും ഉന്നതങ്ങളിൽ കോട്ട കെട്ടിയാലും ഞാൻ അവളുടെ മേൽ സംഹാരകനായിരിക്കും കർത്താവ് അരില് ചെയ്യുന്നു ഇതാ ബാബിലോണിൽ നിന്ന് ഒരു നിലവിളി കായ ദേശത്ത് നിന്ന് ഭീകരനാശത്തിൻ്റെ മുഴക്കം കർത്താവ് ബാബിലോണിനെ ശൂന്യമാക്കുന്നു അവളുടെ ഗംഭീര ശബ്ദം ഇല്ലാതാകുന്നു സൈന്യങ്ങൾ തിരമാലകൾ പോലെ ആർ ആർത്തെടുക്കുന്നു അവളുടെ ആരവം ഉയരുന്നു ഇതാ സംഹാരകൻ അവൾക്കെതിരെ വന്നു കഴിഞ്ഞു യോദ്ധാക്കൾ പിടിക്കപ്പെട്ടു അവളുടെ ബില്ലുകൾ തകർന്നു എന്തെന്നാൽ കർത്താവ് പ്രതികാരത്തിൻ്റെ ദൈവമാണ് അവിടുന്ന് പകരം വിട്ടു അവളുടെ പ്രഭുക്കളെയും ജ്ഞാനികളെയും ദേശാധിപതികളെയും സേനാധിപന്മാരെയും യോദ്ധാക്കളെയും ഞാൻ ഉന്മത്തരാക്കും അവർ ഒരിക്കലും ഉണരാത്ത നിദ്രയിലാഴും സൈന്യങ്ങളുടെ രാജാവായ കർത്താവ് അരുളി ചെയ്യുന്നു ബാബിലൂണിൻ്റെ ശക്തി ദുർഗങ്ങൾ നിലംപതിക്കും കപാടങ്ങൾ അഗ്നിക്കിരയാകും ജനങ്ങളുടെ അധ്വാനം വൃദ്ധമാകും അവരുടെ പ്രയത്നഫലം കത്തിനശിക്കും മഹസേനായുടെ പുത്രനായ നേരിയായിയുടെ പുത്രൻ സൈരായിക്ക് ജർമിയ പ്രവാചകൻ നൽകിയ കൽപ്പന രാജാവിൻ്റെ അംഗരക്ഷകനായിരുന്ന അവൻ ശതക്കിയായിയുടെ നാലാം ഭരണവർഷം രാജാവിനൊപ്പം ബാബിലോണിലേക്ക് പോയപ്പോഴാണ് ജർമിയ ഇത് പറഞ്ഞത് ബാബിലോണിന് വരുന്ന നാശം ജർമിയ ഒരു പുസ്തകത്തിൽ എഴുതി ജർമിയ സരയായോട് പറഞ്ഞു ബാബിലോണിൽ എത്തുമ്പോൾ നീ ഇതെല്ലാം വായിച്ച ശേഷം കർത്താവെ മനുഷ്യനോ മൃഗമോ അവശേഷിക്കാതെ നിത്യശൂന്യതയാകും വിധം ഈ ദേശത്തെ നശിപ്പിച്ച് കളയുമെന്ന് അവിടെ അല്ലി ചെയ്തല്ലോ എന്ന് പറയണം വായിച്ചു കഴിയുമ്പോൾ പുസ്തകത്തോട് ചേർത്ത് കല്ല് കെട്ടി യു നദിയിലേക്ക് എറിഞ്ഞുകൊണ്ട് പറയുക ഞാൻ വരുത്തുന്ന ഞാൻ വരുത്തുന്ന അനർത്ഥങ്ങൾ നിമിത്തം ബാബിലോൺ ഇതുപോലെ മുങ്ങും അവർ തളർന്നു പോകും അത് ഇനി പൊങ്ങി വരികയില്ല ഇതാണ് ജർമിയായുടെ വചനങ്ങൾ